മാവ് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പുട്ട് റെഡിയാക്കണം, മാവ് പൊടിയുണ്ട്. അതിനൊക്കെ ഇതാ ഒരു പപ്പടം ഇവിടെയുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. പുട്ടിൻ്റെ മാവ് ഇനി നമുക്ക് ഞവടി കൊടുക്കണം. കിടിലം കിടിലം ഐറ്റംസാണ് രാവിലെ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അത് നമുക്കിനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്കിവിടെ ഒരു കിടിലം കടലക്കറി കടലക്കറി റെഡിയാക്കാം. അങ്ങനെ കടലക്കറി ഉണ്ട്. കടലക്കറി ഇവിടെ വെച്ചിട്ടൊക്കെ തന്നെ അത് ഉള്ളിയും അതിനൊക്കെ തന്നെ രണ്ട് ഒന്നര ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ഉള്ളി, ഒരു മുളക്, പിന്നെ അതിന് കറിവേപ്പില, പിന്നെ ഇഞ്ചി, പിന്നെ അതൊക്കെ എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് ഇനിയിപ്പോൾ റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് ആക്കി കൊടുക്കാറുണ്ട്. ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ കിടിലം ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ പുട്ടും കടലയാണ് നമ്മളവിടെ രാവിലെ തന്നെ വെക്കുന്നത്. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് അടച്ചു വയ്ക്കാം. അത് കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ട്. നമുക്കിനി അടുത്തതായിട്ട് കടലയ്ക്ക് നമുക്കത് അരിഞ്ഞു കൊടുക്കണം. കാണിച്ചു തരാം കേട്ടോ. കടല റെഡിയാക്കണം. കടല ഇവിടെ നമ്മൾ ഹാഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, വേവിച്ച് വെച്ചിട്ടുണ്ട് കടല. നല്ല കിടിലൻ കടലക്കറിയാണ്. അപ്പോൾ കടല ഹാഫായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതിന് ഉള്ളി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ അതിന് ഒന്നര ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, കാണിച്ചിട്ടുണ്ട്. ഉള്ളി ഒന്നര ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇങ്ങനെ കൊത്തി ഒന്ന് അരിഞ്ഞു കൊടുക്കണം നമ്മുടെ കടലക്കറിക്ക്. അതിനൊക്കെ ഇതാ ഇവിടെ രണ്ട് ഒരു മുളക് ഒരു മുളക് അതിനൊക്കെ വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. അത് കിട്ടുന്ന ഒരു കടലക്കറിയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. കടല ഇവിടെ റെഡിയാണ് കേട്ടോ. അതുപോലെ ചിക്കൻ ഫ്രൈ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റുള്ള ഒരു കടലക്കറിയാണ് ഇന്ന് ഇവിടെ വെക്കാൻ പോകുന്നത്. ചിക്കൻ കറിയുടെ ആ ടേസ്റ്റിൽ നമുക്ക് കടലക്കറി കഴിക്കാൻ പറ്റും. ഉള്ളി ഒന്ന് അരിയട്ടെ. ഉള്ളി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ.
നല്ല പാട്ടൊക്കെ അപ്പുറത്ത് കേൾക്കുന്നുണ്ട്, നമുക്ക് പ്രശ്നം വരുമെന്ന് അറിയാൻ ഭയങ്കര കുഴപ്പമില്ല. അപ്പോൾ ഈ ഉള്ളി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയിട്ട് നമുക്കത് കടലക്കറിയെല്ലാം പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, ആ ഉള്ളി ഇതാ ഉണ്ട്. നമുക്കിവിടെ കുറച്ചുകൂടെ ഉള്ളു. അതിനൊക്കെ തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കൂട്ടി പിടിക്കാതെ തന്നെ ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ചിക്കൻ ഫ്രൈ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണം. subscribe ചെയ്യാതെ ആരും പോകരുത്. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ചിക്കൻ ഫ്രൈ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. കിട്ടിലും ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, അതവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് പുട്ടിൻ്റെ ഒക്കെയാണ്. പുട്ട് നമുക്കത് അതിൻ്റെ ആ ഒരു ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് വരാം കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് അരിയിട്ട് എന്നിട്ട് നമുക്ക് പുട്ടും കൊണ്ട് നമുക്ക് അവിടെ വെക്കണം. നമുക്കത് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തത് ഇതൊക്കെ എടുക്കാം. ഇവിടെ തക്കാളിയും തക്കാളി ഇല്ല, തക്കാളി കൊണ്ടുവന്നിട്ടില്ല. ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞ് കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കുത്തി അരിഞ്ഞ് കൊടുക്കുക. നമുക്ക് ഇഞ്ചി ഒന്ന് അരിഞ്ഞ് കൊടുക്കാം. ഉള്ളി നമുക്കിത് ഇത്ര മതി കേട്ടോ, ഉള്ളി ഇത്ര മതി. നമുക്ക് ഇഞ്ചി ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യണം. നമുക്കത് കിട്ടുന്ന കിട്ടുന്ന റെസിപ്പീസ് കാണാൻ പറ്റും. ഇപ്പോൾ ഇഞ്ചിയാണ് ഇത് അരിഞ്ഞ് കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഇഞ്ചി ഇങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ ചീകിയിടാം. ഓക്കെ, അപ്പോൾ കടല ഇവിടെ നമുക്ക് റെഡിയാണ് കേട്ടോ. കടല ഇവിടെ റെഡിയാണ്. കിട്ടില്ല നല്ല ചിക്കൻ കറിയുടെ ടേസ്റ്റുള്ള ഒരു കടലക്കറിയാണ് ഇവിടെ വയ്ക്കാൻ പോകുന്നത്, അടിപൊളിയായിട്ട്. അപ്പോൾ അത് ആദ്യം പോലെ അവസാനം വരെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നമുക്ക് കളി കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം.
തക്കാളിയാണ്. ഓക്കെ, ബാക്കിയുള്ള സാധനങ്ങളുടെ എടുക്കാം. മുളക്, പിന്നെ അതിനൊക്കെ കറിവേപ്പില, കുറച്ചുകൂടെ നമുക്ക് ഉള്ളിയുണ്ട്, അതുകൂടെ ഒന്ന് എടുക്കണം. മുളക് ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് കീറി കൊടുത്താൽ മതി. നീളമുള്ള മുളകാണ്. ഓക്കെ, അപ്പോൾ കടലയൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. നമുക്ക് ഒറ്റ മുളകും കൂടെ ഒക്കെ എടുക്കാറുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ വറ്റൽമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് എടുത്തേക്കുന്നത് കേട്ടോ. തേങ്ങയും കൂടെ നമുക്ക് ഇനിയിപ്പോൾ തിരികെ റെഡിയാക്കാനുണ്ട്. തേങ്ങ തേങ്ങ കൊത്തും കൂടെ തേങ്ങ കൂടെ കൊത്തി കൊത്തി നമുക്ക് ഇട്ട് കൊടുക്കണം. നല്ല രസമായിരിക്കും കടലക്കറിയും തേങ്ങ കൊത്തി ചെയ്യുമ്പോഴത്തേക്ക്. തേങ്ങ കൊത്തി ചേർത്താണ് പറഞ്ഞത്. തേങ്ങ കൊത്തിട്ട് വേണ്ടിയിട്ട് റെഡിയാക്കാനായിട്ട് അത് എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ പൂള്, തേങ്ങാപ്പൂള് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ കൊത്തി കൊത്തി ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പൂളാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ഒരു subscribe തരിക. അതൊക്കെ തന്നെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് കിട്ടുന്ന കടലക്കറി വെക്കുന്ന കാണാം. ഓക്കെ, അപ്പോൾ തേങ്ങാപ്പൂള് നമ്മളിത് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു തേങ്ങാപ്പൂളുണ്ട്, അതിനൊക്കെ തന്നെ ഒറ്റമുളകുണ്ട്, അതിനൊക്കെ തന്നെ തക്കാളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, അതിനൊക്കെ തന്നെ മുളക്, കടല, എല്ലാ ഐറ്റംസും ഉണ്ട്. കറിവേപ്പിലൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. നമുക്കത് പുട്ട് കൂടെ റെഡിയാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ മൂട്ട മാറ്റി വയ്ക്കാം, വെച്ച് കൊടുക്കാം.
പിന്നെ നമുക്ക് പപ്പടം, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്. എല്ലാം ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെയാണ് നമ്മുടെ അതിനകത്തെ സ്പെഷ്യൽ. ഇതാ ഇവിടെ നമുക്ക് പുട്ടിൻ്റെ മാവുണ്ട്. അതിനൊക്കെ ഇതാ ഇവിടെ എല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ നമ്മുടെ കടലയുണ്ട്. അതിനൊക്കെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മാവേലി ഐറ്റംസ് സെറ്റാണ്. നമുക്ക് തേങ്ങ കൂടെ ഒന്ന് ചിരുകി കൊടുക്കാം. ഓക്കെ, തേങ്ങ ചിരുകി എടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. കുക്കറിൽ ഫിഷിലേക്ക് ആക്കുന്നുണ്ട്. അത് എട്ടിൻ്റെയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്നു. ഇതാ ഇപ്പം തന്നെ വരുന്നതാണ്. ഒരു പുട്ടൊക്കെ ഒന്ന് റെഡിയാക്കണം. അടുത്തൊരു പാട്ട് പോയതാ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.